ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസൺ പ്ലേ ഓഫിനോട് അടുക്കവേ രാജസ്ഥാൻ റോയൽസ് തുടർ തോൽവികളോടെ നാണം കെടുകയാണ്. പ്ലേ ഓഫിൽ സീറ്റ് ഉറപ്പിച്ചെങ്കിലും അവസാനം കളിച്ച 4 മത്സരങ്ങളിലും സഞ്ജു സാംസണും സംഘവും പരാജയം രുചിച്ചിരിക്കുകയാണ്. പഞ്ചാബ് കിങ്സിനോട് 7 പന്ത് ബാക്കിയാക്കി 5 വിക്കറ്റിന്റെ തോൽവിയാണ് രാജസ്ഥാന് നേരിടേണ്ടി വന്നത്. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാന് 9 വിക്കറ്റിന് 144 റൺസാണ് നേടുവാൻ സാധിച്ചത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ പഞ്ചാബ് 18.5 ഓവറിൽ 5 വിക്കറ്റ് ബാക്കിയാക്കി വിജയലക്ഷ്യം മറികടക്കുകയും ചെയ്തു. പഞ്ചാബ് നായകൻ സാം കറന്റെ ബാറ്റിംഗാണ് പഞ്ചാബിന് വിജയമൊരുക്കിയത്. രാജസ്ഥാന്റെ തുടർ തോൽവി പ്ലേ ഓഫിലേക്ക് എത്തുമ്പോൾ വളരെ നിരാശപ്പെടുത്തുകയാണ്. രാജസ്ഥാന്റെ നായകനെന്ന നിലയിൽ സഞ്ജുവിന്റെ തെറ്റായ തീരുമാനങ്ങൾ രാജസ്ഥാന്റെ തോൽവിക്ക് കാരണമായി എന്ന് തന്നെ പറയാം. എന്താണ് രാജസ്ഥാന് സംഭവിച്ചിരിക്കുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാനുള്ള സഞ്ജു സാംസണിന്റെ തീരുമാനം തെറ്റായിപ്പോയി. ടീമിന്റെ പദ്ധതികൾക്കനുസരിച്ച് ബാറ്റ് ചെയ്യുവാൻ താരങ്ങൾക്ക് സാധിച്ചതുമില്ല. ബാറ്റിംഗ് നിരയിലെ പ്രധാന താരങ്ങളൊന്നും ഉത്തരവാദിത്തം ഏറ്റെടുത്തില്ല എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. വെടിക്കെട്ട് ഓപ്പണർ യശസ്വി ജയ്സ്വാൾ വെറും 4 റൺസിൽ മടങ്ങി. അവസാന മത്സരങ്ങളിലൊന്നും മികച്ച തുടക്കം ലഭിക്കാത്തത് രാജസ്ഥാനെ പിന്നോട്ടേക്ക് അടിച്ചിരുന്നു. പഞ്ചാബിനെതിരെയും പവർ പ്ലേ മുതലാക്കുവാൻ രാജസ്ഥാന് സാധിക്കാതെ പോയി. ജയ്സ്വാൾ ആദ്യ ഓവറിൽ മടങ്ങിയത് രാജസ്ഥാനെ സമ്മർദ്ദത്തിലാക്കി. സഞ്ജു സാംസണും ജോസ് ബട്ട്ലർക്ക് പകരമെത്തിയ ടോം കോഹ്ലർ കാറ്റ്മോറിനും അതിവേഗം റൺസ് ഉയർത്തുവാൻ സാധിച്ചില്ല. കോട്ട്മോർ 23 പന്തിൽ 18 റൺസോടെ ടെസ്റ്റ് ബാറ്റിംഗാണ് കാഴ്ചവെച്ചത്. സഞ്ജു ആകട്ടെ ഉത്തരവാദിത്തം കാട്ടാതെ മോശം ഷോട്ട് കളിച്ചാണ് പുറത്തായത്. റിയാൻ പരാഗിന്റെയും ആർ അശ്വിന്റെയും ബാറ്റിംഗാണ് വലിയ നാണക്കേടിൽ നിന്ന് രാജസ്ഥാനെ രക്ഷിച്ചത്. അതിവേഗത്തിൽ ബാറ്റ് ചെയ്യുവാൻ രാജസ്ഥാൻ നിരയിൽ ആർക്കും സാധിക്കാതെ പോയി. പിച്ച് സ്ലോ ആയിരുന്നതിനാൽ ബാറ്റിംഗ് ദുഷ്കരമായിരുന്നു. രാജസ്ഥാൻ ആവട്ടെ ബൗളിംഗിൽ ഒരു വലിയ അബദ്ധം കാട്ടുകയും ചെയ്തു. 5 ബൗളർമാരെ മാത്രം വിശ്വസിച്ചത് തിരിച്ചടിയായി. ഇമ്പാക്ട് പ്ലെയറായി ബൗളറെ പരിഗണിക്കാമായിരുന്നു. പിച്ച് സ്ലോ ആയതിനാൽ റിയാൻ പരാഗ്, റോമൻ പവൽ എന്നിവരെ പരീക്ഷിച്ചിരുന്നെങ്കിൽ ടീമിനത് ഗുണം ചെയ്യുവാൻ സാധ്യത കൂടുതലായിരുന്നു. പക്ഷേ ഇത്തരമൊരു നീക്കം നടത്തുവാൻ നായകനെന്ന നിലയിൽ സഞ്ജു സാംസൺ ധൈര്യം കാട്ടിയതുമില്ല. സാം കറൻ ഒരു വശത്ത് റൺസ് ഉയർത്തിയപ്പോൾ ഇത്തരമൊരു പാർട്ട് ടൈം ബൗളറെ പരിഗണിക്കാൻ സഞ്ജു തയ്യാറാകാതിരുന്നത് രാജസ്ഥാനെ തളർത്തി എന്നതാണ് വസ്തുത. രാജസ്ഥാന്റെ ബൗളർമാർ ഡെത്ത് ഓവറിൽ അവസരത്തിനൊത്ത് ഉയർന്നതുമില്ല. 18-ാം ഓവർ എറിഞ്ഞ സന്ദീപ് ശർമ്മ യോർക്കറുകൾ എറിഞ്ഞ് കളി പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അവസാന പന്തിൽ ഷോർട്ട് ബോൾ എറിഞ്ഞ് സിക്സർ വഴങ്ങിയത് മത്സരത്തിന്റെ ഗതി മാറ്റി. താരം യോർക്കറിന് ശ്രമിക്കാതിരുന്നത് വലിയ മണ്ടത്തരമാവുകയും ചെയ്തു. 17-ാം ഓവറിന്റെ അവസാന പന്തിൽ ആവേശ് ഖാൻ സ്ലോ ബൗൺസർ എറിഞ്ഞത് അശുതോഷ് ശർമ്മ ബൗണ്ടറിയും പായിച്ചു. 19-ാം ഓവർ എറിയാനെത്തിയ ആവേശ് ഖാനും യോർക്കറിന് ശ്രമിച്ചില്ല. ഷോർട്ട് ബോൾ എറിഞ്ഞ് വിക്കറ്റ് നേടാൻ ശ്രമിച്ചത് തിരിച്ചടിയായി. മികച്ച ലൈൻ ഡെത്ത് ഓവറിൽ നിലനിർത്തുവാൻ രാജസ്ഥാൻ ബൗളർമാർക്ക് സാധിക്കാതെ പോയി. രാജസ്ഥാൻ പ്രതീക്ഷിച്ചതിലും 25 റൺസോളം കുറവാണ് നേടിയതെന്ന് സഞ്ജു മത്സരശേഷം പറയുകയും ചെയ്തു. തങ്ങളുടെ 5 ബൗളർമാരും മികച്ചവരിലായതുകൊണ്ടാണ് ഇമ്പാക്ട് പ്ലെയറായി ബൗളറെ പരിഗണിക്കാത്തതെന്നും സഞ്ജു പറഞ്ഞു. എന്നാൽ സഞ്ജുവിന്റെ ഈ ഒരു അമിത ആത്മവിശ്വാസമാണ് രാജസ്ഥാനെ തോൽപ്പിച്ചതെന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക.